നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് നമ്മുടെ മലയാളത്തിലുള്ള നടന്മാർ അന്യഭാഷകളിൽ പോയി നല്ല നല്ല സിനിമകൾ ചെയ്യുന്നു. അവിടുത്തെ ഓഡിയൻസ് അവരെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് അഭിമാനം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട dulquer salmaan. dulquer salmaan മലയാളത്തിൽ തന്നെ സ്വന്തം ആ, പ്രയത്നത്തിലൂടെ ആ, ഉയർന്നു വന്നിട്ടുള്ള ഒരു നടനാണ്. പിന്നീട് അദ്ദേഹം തെലുങ്കിൽ പോയി അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിച്ചിട്ടുള്ള ഒരു നടൻ കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാനടി എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് ആ, തെലുങ്കാനയിൽ ദുൽഖറിൻ്റെതായിട്ടുള്ളൊരു സ്ഥാനം ദുൽഖർ ആ, ഉ- ഉറപ്പിച്ചത്. അവിടെ വലിയ രീതിയിലുള്ളൊരു ഫാൻസിനെ സൃഷ്ടിക്കാൻ ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ദുൽഖറിന് ആ, ഗ്രാൻഡ് തെലുങ്കാന അവാർഡും ആ, സ്വന്തമാക്കിയാണ്. അതിനുശേഷം വന്നിട്ടുള്ള സീതാരാം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള ദുൽഖറിന്റെ മറ്റൊരു സിനിമയാണ്. ആ സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെലുങ്കാന ആ, ഫിലിം അവാർഡും ആ, ദുൽഖർ സ്വന്തമാക്കി. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ദുൽഖറിന്റെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലക്കി ഭാസ്കർ എന്ന സിനിമയ്ക്കും dulquer salmaan വീണ്ടും തെലുങ്കാനയിൽ നിന്നൊരു അവാർഡൂടെ സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് ഓരോ മലയാളികൾക്കും സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ, അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. കാരണം മലയാളത്തിൽ നിന്ന് ഒരുപാട് നടന്മാർ അന്യഭാഷകളിൽ പോയിട്ടുണ്ട്. പക്ഷെ ദുൽഖർ എന്ന് പറയുന്ന ഒരു നടൻ പാൻ ഇന്ത്യൻ ലെവലിൽ ഇന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു നടൻ. ഇനിയിപ്പോൾ ദുൽഖറിൻ്റെതായിട്ട് തമിഴിൽ ഇറങ്ങാൻ പോകുന്ന സിനിമ കാന്ത എന്ന് പറയുന്ന സിനിമയാണ്. എനിക്കൊന്ന് മൂന്ന് വർഷമായി ദുൽഖറിന്റെ ഒരു മലയാള സിനിമ നമ്മൾ കണ്ടിട്ട്. ഇപ്പൊ പാൻ ഇന്ത്യൻ സിനിമ ആയതുകൊണ്ട് ദുൽഖർ തെലുങ്കിൽ അഭിനയിച്ചാലും തമിഴിൽ അഭിനയിച്ചാലും അത് മലയാളത്തിൽ കേരളത്തിലെത്തും. അപ്പം പാൻ ഇന്ത്യൻ ലെവലിൽ നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് പുള്ളി. സ്വന്തമായിട്ട് പുള്ളിയുടെ കഴിവിൽ കയറി വന്നിട്ടുള്ള നടൻ. ആരും പുള്ളിയെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ മമ്മൂക്ക എന്ന് പറയുന്ന മലയാളത്തിന്റെ മഹാനടന്റെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ലാതെ തന്നെയാണ് dulquer salmaan മലയാള സിനിമയിൽ, മലയാള ഇൻഡസ്ട്രി എന്നല്ല ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ അവസാനമായിട്ട് നമ്മൾ ആ, കാത്തിരിക്കുന്ന ദുൽഖറിന്റെ ഏറ്റവും പുതിയ മലയാള സിനിമ വെൽഫെയർ നിർമ്മിക്കുന്ന സിനിമയാണ്. ആർ ഡി എക്സ് എന്ന സിനിമയുടെ സംവിധായകൻ ആ, നഹാസ് ഹിദായത്ത് ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം. ഇത് ഒരു പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ്. എപ്പോഴാണ് ഈ സിനിമയിൽ വില്ലനായിട്ട് എത്തുന്നതെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നത്. lalettan ന്റെ തുടരുമെന്ന സിനിമ, തുടരുമെന്ന സിനിമയിൽ ഒരു ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യുന്ന ഒരു സീൻ, അതിനകത്ത് lalettan ന്റെ ആ ഒരു പെർഫോമൻസ് നമ്മൾ പറഞ്ഞിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് lalettan ന്റെ നല്ലൊരു പെർഫോമൻസ് നമ്മൾ തുടരുമെന്ന സിനിമയിലൂടെ കണ്ടത്. പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, തുടരുമെന്ന സിനിമയുടെ കളക്ഷൻ കേരളത്തിൽ നൂറ്റി ഇരുപത് കോടി കടന്നു, നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് ഇട്ടു. തുടരുമെന്ന സിനിമ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഇനി പറയേണ്ട കാര്യമില്ല. കാരണം നമ്മളെങ്ങനെയാണോ lalettan നെ കാത്തിരുന്നത്, ആ lalettan നെ നമ്മൾ ആ സിനിമയിലൂടെ കണ്ടു. ആ സിനിമ കേരളക്കരയെന്ന് മാത്രമല്ല മലയാളികൾ എവിടെയുണ്ടോ അവരെല്ലാം ആ സിനിമ ഏറ്റെടുത്തതാണ്. നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ മലയാളികൾ അത് ഏറ്റെടുക്കും. ആ സിനിമ തിയേറ്ററിൽ നല്ല രീതിയിൽ കളക്ട് ചെയ്യും. എന്തായാലും മലയാളത്തിൽ വലിയൊരു വിജയമായി മാറി ആ, തുടരുമെന്ന സിനിമ. അത് ആ സിനിമയ്ക്ക് ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അത് ആ, നമുക്ക് ആ, തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധാനം തന്നെ. കാരണം അദ്ദേഹമാണ് നമ്മുടെ lalettan നെ ആ പഴയ രീതിയിൽ കാണാൻ കാത്തിരുന്ന lalettan നെ തിരിച്ചു കൊണ്ടുവന്നത്. എന്തായാലും നമുക്ക് ആ ഒരു പെർഫോം ചെയ്യുന്ന ആ ഒരു സീനിൽ അതൊന്ന് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
ഈ തെന്നി വീഴുന്ന ഒരു സീനുണ്ട്. അതായത് ബാത്റൂമിൽ പുള്ളി ആ കരയുന്ന സമയത്ത് തെന്നി വീഴുന്ന ഒരു സീനുണ്ട്. അത് സ്ക്രിപ്റ്റിലില്ലാത്ത ഒരു സീനാണ്. അത് ആ പെർഫോം ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ വരും. കാരണം മലയാളത്തിൽ മമ്മൂക്കായും lalettan ഉം ആയാലും സ്വന്തം ആ, ചില സംഭവങ്ങൾ വരും. ആ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഡയറക്ടർ ചിലപ്പോൾ കട്ട് പറയാൻ ചിലപ്പം ആ, മടിക്കും. കാരണം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മലയാള സിനിമയിൽ നടന്നിട്ടുണ്ട്. തെന്നി വീഴുന്നത് ഒന്നും സ്ക്രിപ്റ്റിൽ പോലും ഇല്ലായിരുന്നു. ഒരു നിമിഷം കട്ടുപിടിക്കാൻ മടിച്ച പെർഫോമൻസ്. അപ്പൊ ഇന്ന് ഞാൻ ഇതും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ അങ്ങ് ചേർത്തപ്പം നല്ല നല്ല സിനിമകളാണെന്നുണ്ടെങ്കിൽ മലയാളികൾ അത് ഏറ്റെടുക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് തുടരുമെന്ന സിനിമ. അതിനകത്തൊരു സംശയമില്ല, ആ സിനിമകൾ വിജയിക്കും, അതിന് കളക്ഷൻ കിട്ടും. മലയാളത്തിന്റെ മഹാനടന്മാരായിട്ടുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട നടന്മാരെല്ലാം നമുക്ക് അഭിമാനം തന്നെയാണ്. തീർച്ചയായിട്ടും dulquer salmaanന്റെ ഈ ഒരു നേട്ടം അത് മലയാള സിനിമയിൽ മറ്റാർക്കും ലഭിക്കാത്തൊരു നേട്ടം തന്നെയാണ്. ദുൽഖർ എന്ന് പറയുന്ന ആ ഒരു നടൻ ആ, ഇനിയും ഉയരങ്ങളിലെത്തും. നല്ല നല്ല സിനിമകൾക്ക് വേണ്ടി നമുക്ക് ഇനിയും കാത്തിരിക്കാം. അപ്പൊ ഈ രണ്ട് വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.